അല്ലെങ്കിൽ ആർക്കും കൊടുക്കാതിരിക്കണം. അല്ലെങ്കിൽ നമ്മളിവരെ ശ്രദ്ധപ്പെടുത്തുമ്പോൾ അവർ കിട്ടി, അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടണം, അതേ കാറ്റഗറി ആണല്ലോ കിട്ടണം. ഞാനിപ്പോ ഇതിന്റെ മുന്നിൽ വന്നിട്ട് പിന്നെ കൂട്ടിച്ചേർത്ത് പറയാനല്ല, ഞാൻ ഇത്രയും നഷ്ടപ്പെട്ട് വളരെ ദയനീയാവസ്ഥയിൽ സന്നദ്ധ സംഘടനകളാണ് ഞങ്ങൾക്ക് ഡ്രസ്സ് കൊണ്ട് തന്നത്. അത്രയും പിന്നെ ദുരിതമായി പ്രയാസപ്പെട്ട് ഈ അവസ്ഥയിൽ ഇപ്പോൾ നിൽക്കുന്നത്. ഇപ്പോഴും ഞങ്ങൾ ഓരോ ഡ്രസ്സ് വാങ്ങിക്കൊണ്ടിരിക്കുക.
ഇത് ഇ ജെ ബാബുവിനോട് പറഞ്ഞില്ലായിരുന്നു ഈ കാര്യങ്ങളൊക്കെ?
അല്ല, ഞങ്ങള് പിന്നെ ഞാൻ ധരിപ്പിച്ചിട്ടുണ്ട്.
അത് ധരിപ്പിച്ചാലും അവരുടെ ഭാഗത്തു നിന്ന് സമ്മർദ്ദം ഉണ്ടായില്ലേ അപ്പോൾ?
അല്ല, അത് പിന്നെ എനിക്ക് അങ്ങനെ പറയാൻ കഴിയില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും ഞാൻ ആ പാർട്ടീന്റെ ലോക്കൽ സെക്രട്ടറിയാണ്. ഇപ്പോഴും 1.5 വർഷമായിട്ടും എനിക്ക് വേണ്ട രീതിയിലുള്ള ഒരു പിന്നെ അതെ ലഭിക്കാത്തത് കൊണ്ടാണ് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്.
നീതി ലഭിച്ചില്ല.
നിങ്ങളെന്താ പറഞ്ഞ ഫെബ്രുവരി 1-ാം തീയതി
ഫെബ്രുവരി 1-ാം തീയതി ഇത്തരം ആളുകളെ കൂട്ടി കളക്ടറേറ്റിൽ വലിയൊരു സമരത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ട് ഞങ്ങളിപ്പോൾ സഹകരിക്കാൻ പറ്റുന്ന രാഷ്ട്രീയ പാർട്ടിനൊക്കെ കൂട്ടി ഇതിനെതിരെ സമരപ്രഖ്യാപനം ഉണ്ടാവും. അത് പിന്നെ ഇതുവരെ കണ്ട സമരമല്ല, അനിശ്ചിതകാല സമരം വരെ നമ്മൾ ആലോചിക്കുന്നുണ്ട്. ഇപ്പം എൻ്റെ ആവശ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ എൻ്റെ കാറ്റഗറി ഈ ലിസ്റ്റിൽ വന്നതുകൊണ്ട് എനിക്കിനി വീട് വേണ്ട. എന്നെ ആ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി അതായത് 450 വീടാണ് നമുക്കിപ്പോൾ ലിസ്റ്റിൽ വന്നിട്ടുള്ളത്.
അതായത് നമ്മളെ ദുരന്തബാധിതനായിട്ട് കണക്കാക്കണം എന്നുള്ളതേ നമ്മുടെ ആവശ്യം
459.
അതെ അതെ അതെ, അതിനിവിടെ റെക്കോർഡുണ്ട്.
അല്ലേ? ദുരന്തബാധിതനായിട്ട് കണക്കാക്കണം.
പിന്നെ ആ 104 ആള് വിവിധ സംഘടന പിന്നെ വീട് വെച്ചു കൊടുക്കുന്നതുകൊണ്ട് പൈസ വാങ്ങിപ്പോയിട്ടുണ്ട്.
15 ലക്ഷം. അത് നിങ്ങൾക്ക് കിട്ടിയില്ല?
15 ലക്ഷം. ഇല്ല, അതിൽ ഞാൻ വന്നില്ല. കാരണം ഞാൻ വീടിന്റെ ലിസ്റ്റിൽ
ലിസ്റ്റിൽ വന്ന് നിങ്ങൾ വെയിറ്റിംഗ്
ഒന്നിലുമില്ല. നിങ്ങളിപ്പോൾ
വന്നിട്ടില്ല.
ലിസ്റ്റിലുണ്ടോ?
ഫേസ് 1-ലും ഫേസ് 2-ലും ഒന്നിലുമില്ല,
ഇല്ല ഇല്ല, ഒന്നുമില്ല.
ഇല്ല, അതാണ് ഈ ഒരു കാരണം കൊണ്ടാണ് അതൊന്ന് ഒഴിവാക്കിയത്.
ഒറ്റ ലിസ്റ്റിലുമില്ല,
പക്ഷെ നമുക്കിതിന് ശരിയായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുടെ
പ്രശാന്ത്, ഞാൻ ചോദിക്കുന്നത് വെയിറ്റിംഗ് ലിസ്റ്റിൽ നിങ്ങളുണ്ടോ?
ഇല്ല, വെയിറ്റിംഗ് ലിസ്റ്റിൽ വന്നിട്ടില്ല. ഞാനതാ പറയുന്നത്, മൈക്രോ പ്ലാനിങ്ങിൽ പോലും എന്റെ ജീവിത ഉപാധി നഷ്ടപ്പെട്ടിട്ട്.
ഒന്നിലുമില്ല.
കൃഷിയിടപാടെങ്കിലും ശരിയാക്കി
അതിപ്പോൾ രാഷ്ട്രീയ വിവേചനമാണെന്നാണ് നിങ്ങൾ പറയുന്നത്.
അതെ, രാഷ്ട്രീയ വിവേചനമാണോ ഉദ്യോഗസ്ഥ തലത്തിലുള്ള ആ പോരായ്മയോ, അല്ലെങ്കിൽ വില്ലേജ് ഓഫീസറിന്റെ ആ പിന്നെ സ്വജനപക്ഷപാതമോ ഇതിനകത്ത് നന്നായിട്ടുണ്ട്.
അല്ല, ഇതിൽ ഒരു പാർട്ടിയുടെ
മരണപ്പെട്ടതാ. ഈ സ്രാജിന്റെ പാടി മഴ പെയ്ത് മരം ഇടിഞ്ഞ് സ്രാജ് അതിൻ്റെ ഉള്ളിൽ മരിക്കുക. അങ്ങനെ അവിടെ നിന്ന് വലിച്ചെടുക്കാൻ കഴിഞ്ഞില്ല. നിങ്ങൾ അവൻ അവിടെ നിന്ന് മരിച്ചിട്ട് അതിന്റെ തൊട്ടടുത്തുള്ള താമസിക്കുന്ന ഒരാളും ആ ലിസ്റ്റിനകത്തില്ല, ഈ ലിസ്റ്റിനകത്തില്ല. ആ റഷീദ് എന്ന് പറഞ്ഞ ഒരാൾ അതിന്റെ തൊട്ടടുത്താ, അവരെ ലിസ്റ്റിനകത്തില്ല. നിയമസഭയിൽ ഈ നമ്മളെ MLA ഇയാളെ കുറിച്ച് പറഞ്ഞു, റഷീദ് ഇങ്ങനെയുള്ള ആളാ, അവർ ലിസ്റ്റിനകത്ത് വരുന്നു, അയാൾ വന്നിട്ടില്ല.
ഇത് മലയാള ഭരണസമിതിയാണ്.
അങ്ങനെ അനവധി ആളുകൾ ഇനിയും ലിസ്റ്റിനകത്തുണ്ട്. അതുപോലെ തന്നെ സ്ഥലം, അതുപോലെ തന്നെ തറപ്പണി മാത്രം നടന്ന ആളുകളുണ്ട്. അവര് ചില ആളുകളെ സ്ഥലം നഷ്ടപ്പെട്ട ആളുകൾ ഈ ലിസ്റ്റിന് വന്നിട്ടുണ്ട്. ഇപ്പോഴും സ്ഥലം നഷ്ടപ്പെട്ട അനവധി ആളുകൾ ഈ 1.5 വർഷമായിട്ടും ഈ കയറി ഇറങ്ങാത്ത ഓഫീസുകളില്ല. ഇനിയും അവര് വന്നിട്ടില്ല. അപ്പൊ ഒരു കാറ്റഗറി എടുക്കുമ്പോൾ, ഒരു സ്ഥലം നഷ്ടപ്പെട്ട ആൾക്കാർ എടുക്കുമ്പോൾ ആ സ്ഥലം നഷ്ടപ്പെട്ട ആൾക്കാർ ഫുള്ളായി എടുക്കണം. ഈ ഉദ്യോഗസ്ഥന്മാർക്ക് 1.5 വർഷക്കാലായിട്ടും അറിയില്ലേ? ഇപ്പൊ ആ വകുപ്പിന്റെ പരാജയത്തെക്കുറിച്ചോ അല്ലെങ്കിൽ അങ്ങനെ ഇവിടെ എന്റെ പേഴ്സണൽ ആയിട്ടാണ് ഞാൻ ഇന്ന് എന്റെ കുടുംബമായിട്ടാണ് ഇന്ന് ഈ പത്രസമ്മേളനത്തിന് വന്നത്.
പ്രശാന്തേട്ടാ, നിങ്ങൾ
കാരണം 1.5 വർഷക്കാലമായിട്ടും ഇനി എനിക്ക് വെയിറ്റ് ചെയ്യാൻ വയ്യ, അല്ലെങ്കിൽ ഞാൻ മൈക്രോ പ്ലാനിൽ വരെ ഇല്ല. ഇതിന് നിങ്ങൾ പിന്നെ ന്യായത്തിന് കൂട്ടി നിൽക്കുന്ന ന്യായങ്ങൾ പറയുന്ന ആൾക്കാരാണല്ലോ മാധ്യമ പ്രവർത്തകർ. അത് നിങ്ങളെ മുന്നിൽ എത്തിക്കുക, അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിന്റെ ശ്രദ്ധയിൽ ഇത് പെടുത്തുക. ഇത് അറിയട്ടെ, ഇത് അറിയണല്ലോ. ഇങ്ങനെ ഈ ഉദ്യോഗസ്ഥ തലത്തിൽ ഇത്രയും വീഴ്ച പറ്റിയിട്ടും ഈ ഉദ്യോഗസ്ഥന്മാരെ ഇങ്ങനെ വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല എന്നാണ് ഞാൻ പറയുന്നത്.
പേരെന്തായിരുന്നു?
രേഖ.
ആ, രേഖ. ഈ അത് കൽപ്പറ്റ വേടത്തല്ലേ ഇവിടെ വീട്?
അല്ല, ചൂരൽമല തന്നെ.
ചൂരൽമല.
അതെ.
അതൊരു
പുതിയ വീട് ചൂരൽമല.
അല്ലല്ല, അരപ്പറ്റ.
അത് അരപ്പറ്റ.
അരപ്പറ്റയിൽ നമ്മൾ വിലയ്ക്ക് വാങ്ങിയ സ്ഥലത്തല്ലേ ഇപ്പൊ ഈ വീട് നിൽക്കുന്നത്?
അതെ അതെ.
അല്ല, അത് 8 സെന്റ് എത്രയായിരുന്നു?
അത് 6 സെന്റ്.
6 സെന്റ്. അവർ പത്രസമ്മേളനത്തിൽ പറഞ്ഞത്.
അതെ അതെ, അതായത്.